മാർച്ച് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജലദിനം. അന്താരാഷ്ട്ര ജലദിനവുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തനത്തിലൂടെ പ്രശസ്തനായ ഫൈസൽ ബാവയുടെ സമാധാനത്തിനായി വെള്ളം എന്ന ലേഖനം പങ്കുവയ്ക്കുന്നു. ഫൈസൽ ബാവയുടെ ലേഖനം സമാധാനത്തിനായി വെള്ളം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. ലോകം നേരിടേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളി ജലത്തിന്റെ അധികാരം ആർക്കാണ് എന്നതാണ്. ജലം പൊതു സ്വത്താണ്. അതിനെ കച്ചവടക്കണക്കിൽ മാത്രം കാണുന്ന ഏതൊരു നീക്കവും എതിർക്കപ്പെടണം. അതാണ് ഇനി ഉയരേണ്ട ഹരിത രാഷ്ട്രീയം. ജലത്തിന് സമാധാനം സൃഷ്ടിക്കാനോ സംഘർഷം സൃഷ്ടിക്കാനോ കഴിയുമോ? നിങ്ങൾ വെള്ളം പാഴാക്കി കളയുന്നവരാണെങ്കിൽ ഇക്കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ദാഹം അകറ്റുക എന്നത് മാത്രമല്ല ഇന്ന് ലോകത്തിന് ജലം എന്നത്. നീലസ്വർണം എന്ന പേരിൽ അറിയപ്പെടുന്ന ജലം ഇന്ന് യുദ്ധത്തിന് പോലും കാരണമാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചില ചരിത്ര സത്യങ്ങൾ പറയുന്നതും അതാണ്. ജീവന്റെ നിലനിൽപ്പ് തന്നെ ജലമുള്ളതിനാലാണ്. അതുകൊണ്ട് തന്നെ ജലത്തെ പറ്റിയുള്ള ആകുലതകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. അതിനാൽ തന്നെയാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര ജലദിനത്തിന്റെ വിഷയം സമാധാനത്തിനുള്ള വെള്ളം, വാട്ടർ ഫോർ പീസ് എന്നായത്. എന്നാൽ ഇപ്പോഴും ജലദൗർലഭ്യമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മലിനമാകുമ്പോൾ ആളുകൾക്ക് അസ്വസ്ഥതയോ ആകുലതയോ ഉണ്ടാകുന്നില്ല. നാൾക്കുനാൾ കൂടി വരുന്ന ജലമലിനീകരണം അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ജലത്തെക്കുറിച്ചുള്ള പൊതുവായ ചില സത്യങ്ങൾ കൂടി പറയാം. ഭൂമിയിലെ ആകെ ജലത്തിന്റെ തൊണ്ണൂറ്റേഴ് ശതമാനവും കടലിലെ ഉപ്പുവെള്ളമാണ്. മൂന്ന് ശതമാനം മാത്രമേ ശുദ്ധജലമായി നിലവിലുള്ളൂ. ഇതിന്റെ തന്നെ തൊണ്ണൂറ്റേഴ് പോയിന്റ് അഞ്ച് ശതമാനവും ഖരരൂപത്തിലുള്ള ഹിമപാളികളാണ്. ബാക്കി വരുന്ന ശുദ്ധജലത്തിന്റെ ബഹുഭൂരിപക്ഷവും മനുഷ്യന് എത്താനാവാത്തത്ര ആഴത്തിലുള്ള ഭൂഗർഭജലമാണ്. ആകെയുള്ള ജലത്തിന്റെ ഒരു ശതമാനത്തിൽ നൂറിലൊരു അംശം മാത്രമേ മനുഷ്യന് ഉപയോഗിക്കാവുന്ന തരത്തിൽ ഭൂമുഖത്തുള്ളൂ. എന്നാൽ ഇതറിയാത്തവരല്ല മനുഷ്യൻ. എന്നിട്ടുമെന്തേ നാം അനാവശ്യമായി കളയുന്ന വെള്ളം എത്ര അമൂല്യമാണെന്ന് ഓർക്കാത്തത്? ഇനി ജലം സംഘർഷ കാരണമാകുന്നത് എന്തായിരിക്കും കാരണം? അതിർത്തികളില്ലാത്ത ലോകം ഇനി സാധ്യമല്ല. മൂന്ന് ബില്യണിലധികം ജനങ്ങളാണ് അതിർത്തികൾ താണ്ടി വരുന്ന ജലസ്രോതസ്സുകൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്നത്.
അധികാരം, രാഷ്ട്രീയം, മതം, ജാതി, വർണം തുടങ്ങി വിവിധങ്ങളായ കാരണങ്ങളാൽ ഉണ്ടാകുന്ന ഏതൊരു സംഘർഷവും അവരുടെ ജീവജലത്തെ ബാധിക്കുമെന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വിഷയത്തിലൂന്നി ഐക്യരാഷ്ട്രസഭ ജലം സമാധാനത്തിനു വേണ്ടി കൂടിയുള്ളതാവണം എന്ന ചിന്തയിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിന് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ ജലത്തിനായി സമർപ്പിക്കപ്പെട്ട ആദ്യത്തെ പ്രധാന സമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടന്നത്. യു എൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജലസമ്മേളനം മധ്യകാലഘട്ടത്തോടനുബന്ധിച്ച് ജലശുചീകരണവുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളിലേക്കുള്ള പുരോഗതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ച പദ്ധതിയെ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാനും രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ അന്താരാഷ്ട്ര ദശകമെന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ജലം സുസ്ഥിര വികസനം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് എന്ന ദീർഘവീക്ഷണത്തോടെ മുന്നോട്ട് വെച്ച ആശയം എല്ലാവരിലേക്കും എത്തിക്കാനുമുള്ള ശ്രമമാണ്. ഇത് എത്ര കണ്ട് പ്രാവർത്തികമാകുന്നു എന്നത് അതാതു ഭരണകൂടങ്ങളുടെ പ്രവർത്തനം ആശ്രയിച്ചിരിക്കും. ജലത്തെക്കുറിച്ചുള്ള യു എൻ സംവിധാനത്തിന്റെ പ്രധാന ആധികാരിക റിപ്പോർട്ട് ഐക്യരാഷ്ട്രസഭയുടെ വേൾഡ് വാട്ടർ ഡെവലപ്മെന്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് യു എൻ കോൺഫറൻസ് ചർച്ചകളിൽ മുന്നോട്ട് വച്ചിരുന്നു. സ്ഥിര ജലപരിപാലനത്തിലൂടെ ജലം, ഭക്ഷണം, ഊർജ്ജ സുരക്ഷ എന്നിവയുടെ സംരക്ഷണം, എല്ലാവർക്കും ജലവിതരണവും ശുചിത്വ സേവനങ്ങളും നൽകൽ, മനുഷ്യന്റെ ആരോഗ്യത്തിനും ഉപജീവനത്തിനും പിന്തുണ നൽകൽ, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും തീവ്ര സംഭവങ്ങളുടെയും ആഘാതങ്ങൾ ലഘൂകരിക്കൽ, പരിസ്ഥിതി വ്യവസ്ഥകളും അവ നൽകുന്ന വിലപ്പെട്ട സേവനങ്ങളും നിലനിർത്തുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യൽ, ഇങ്ങനെ യു എൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് എല്ലാ രാജ്യങ്ങളും ഒപ്പം ജനങ്ങളും ചേർന്ന് പ്രവർത്തിക്കേണ്ട കാലമാണ് നമുക്ക് മുന്നിൽ ഇനിയുള്ളത്. ലോകത്തെ സർവ്വജീവനുകളുടെയും സംരക്ഷണത്തിനും നിലനിൽപ്പിനും മനുഷ്യരുടെ പങ്കാളിത്തത്തിലൂടെയും സഹകരണത്തിലൂടെയും മാത്രമേ ഒന്നിച്ചു ചേരാനും പരിഹാരം കാണാനും കഴിയൂ. അതിൽ അധികാരികൾക്കുമൊപ്പം എല്ലാവർക്കും വലിയ റോളുണ്ട്. എന്നാൽ ലോകം നേരിടേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളി ജലത്തിന്റെ അധികാരം ആർക്കാണ് എന്നതാണ്. ജലം പൊതു സ്വത്താണ്. അതിനെ കച്ചവടക്കണക്കിൽ മാത്രം കാണുന്ന ഏതൊരു നീക്കവും എതിർക്കപ്പെടണം. അതാണ് ഇനി ഉയരേണ്ട ഹരിത രാഷ്ട്രീയം. നൂറ്റി ഇരുപത്തി ആറ് നദികൾ അതിർത്തികൾ താണ്ടി ഒഴുകുന്നതും അതാത് രാജ്യങ്ങൾ തങ്ങൾക്കാവശ്യമായ ഇടങ്ങളിൽ ജലസ്രോതസ്സുകളെ സ്വന്തമാക്കി വെക്കുന്നതും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒട്ടുമിക്ക രാജ്യങ്ങളിലെ ഭരണകൂടത്തിനു മേലും കോർപ്പറേറ്റ് സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ തരത്തിലുള്ള പദ്ധതികളായി അവതരിപ്പിക്കുകയും പദ്ധതിയുടെ യഥാർത്ഥ ഗുണഭോക്താക്കൾ കുത്തക കമ്പനികളാകുന്ന അവസ്ഥ വ്യാപകമാകുകയാണ്. കുത്തക കമ്പനികളുടെ സ്വാധീനത്തിനു വഴങ്ങി മൂന്നാം ലോക രാജ്യങ്ങളിലെ അതത് ഭരണകൂടങ്ങൾ ജലവിൽപ്പനയ്ക്ക് കൂട്ടുനിൽക്കുന്നു.
ജലവിപണി നാൾക്കുനാൾ വികസിക്കുകയാണ്. അമിത ലാഭം ചൂഷണത്തിലേക്ക് വഴിമാറുന്നതിലൂടെ എങ്ങനെയും ധനം വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ജലവിപണി കൂടി മാറിയാൽ സാധാരണക്കാരും ദരിദ്രരുമായ മനുഷ്യരുടെ കാര്യം കൂടുതൽ കഷ്ടത്തിലാകും. വലിയ കോർപ്പറേറ്റ് ശക്തികളോട് പോരാടാനുള്ള ശേഷി അവർക്കുണ്ടാകണമെന്നില്ല. ജനാധിപത്യം തന്നെ പലയിടത്തും ഏകാധിപത്യ ചായ്വ് കാണിച്ചു തുടങ്ങിയ കാലഘട്ടത്തിൽ ജലവിപണിയിൽ കണ്ണുവെക്കുന്ന കച്ചവട ഭീമന്മാർക്ക് വെള്ളം എന്നത് വെറുമൊരു കച്ചവട വസ്തു മാത്രമാണ്. അതാണ് അപകടവും. ലോകത്ത് ആകമാനം നടന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായി ചില കൈകളിൽ മാത്രം സമ്പത്ത് കുന്നുകൂടുകയും വലിയൊരു വിഭാഗം ദരിദ്രത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൻ ശക്തികളുടെ ഈ ചൂഷണത്തിന് മുന്നിൽ മൂന്നാം ലോകരാജ്യങ്ങളുടെ പ്രകൃതി വിഭവങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. വൻ ശക്തികളുടെ സുഖസൗകര്യങ്ങൾക്കായി ധൂർത്തടിച്ചുപയോഗിക്കുന്ന അവസ്ഥ വർദ്ധിച്ചു വരുന്നു. പ്രകൃതിക്ക് അനുസൃതമല്ലാത്ത പദ്ധതികൾ മൂന്നാം ലോക രാജ്യങ്ങളിൽ അടിച്ചേൽപ്പിച്ച് അവിടെ വിഭവത്തകർച്ച സൃഷ്ടിച്ച് വിപണി കണ്ടെത്തുകയാണ് കുത്തക കമ്പനികളുടെ ലക്ഷ്യം. മുതലാളിത്ത രാജ്യങ്ങളിൽ ഒരാൾ ഫ്ലഷ് ചെയ്തു കളയുന്ന ജലം പോലും മൂന്നാം ലോക രാജ്യത്തെ ഒരാളുടെ മുഴുവൻ ആവശ്യത്തിന് പോലും ഉപയോഗിക്കുന്നില്ല എന്നതാണ് സത്യം. യുദ്ധങ്ങളും ജലമലിനീകരണവും മൂലം ഉണ്ടാകുന്ന ദുരിതങ്ങൾ ഒട്ടനവധിയാണ്. ഓരോ യുദ്ധങ്ങളും നോക്കുക, ജലസംഭരണികൾ തകർക്കുക എന്നത് ഒരു യുദ്ധ ലക്ഷ്യമാണ്. ഇറാഖിനെ അമേരിക്ക ആക്രമിച്ചപ്പോൾ അവിടുത്തെ ജലസംഭരണികൾ ബോംബിട്ട് തകർത്തത് നാം കണ്ടതാണ്. ആദ്യ ബോംബ് സദ്ദാമിന്റെ കൊട്ടാരത്തെ ലക്ഷ്യമാക്കി ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ ബോംബ് ശുദ്ധജല സംഭരണിക്ക് നേരെയായിരുന്നു. ഈ ശുദ്ധജല പ്ലാന്റ് തകർത്തതിലൂടെ ജലവിതരണം മുടക്കി യുദ്ധമുന്നേറ്റം നടത്തിയ അമേരിക്ക യുദ്ധാനന്തരം ഇറാഖിലെ ജലവിതരണത്തിന് ബെക്ടൽ എന്ന കുത്തക കമ്പനിയെയാണ് ചുമതലപ്പെടുത്തിയത്. ആഗോളവൽക്കരണത്തിന്റെ ഭീകരമുഖമാണ് ഇവിടെ നാം കണ്ടത്. ഇത്തരത്തിൽ തകർക്കുക, പുനർനിർമ്മിക്കുക എന്ന മുതലാളിത്ത തന്ത്രം വെള്ളക്കച്ചവടത്തിലും വന്നിരിക്കുന്നു. യുദ്ധങ്ങൾ മൂലമുണ്ടാകുന്ന ജലമലിനീകരണത്തിന് വൻ ശക്തികളല്ലാതെ മറ്റാരാണ് ഉത്തരവാദി? വരാനിരിക്കുന്ന യുദ്ധങ്ങൾ വെള്ളത്തിനും ഭക്ഷണത്തിനും വേണ്ടി ആകുമെന്നത് ഏറെക്കുറെ ശരിയായി തുടങ്ങിയിരിക്കുന്നു. ജലമില്ലെങ്കിൽ ജീവനില്ല എന്ന സത്യത്തെ വിപണിയിലെത്തിച്ച് വൻ ലാഭം കൊയ്യാൻ കാത്തിരിക്കുന്ന നൂറുകണക്കിന് ബഹുരാഷ്ട്ര കുത്തക കമ്പനികൾ ഇന്ത്യയെയും ലക്ഷ്യമിടുന്നുണ്ട്. ആഗോളവൽക്കരണ നയങ്ങൾക്കൊപ്പം ഓടാൻ വെമ്പുന്ന നമ്മുടെ ഭരണകർത്താക്കൾ ഇന്ത്യയിൽ കുത്തകകൾക്ക് വിപണി ഒരുക്കി കൊടുക്കുകയാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളുള്ള ഇന്ത്യ വലിയൊരു വിപണിയാണെന്ന് അവരും മനസ്സിലാക്കിയിരിക്കുന്നു. കുപ്പിവെള്ളം വാങ്ങി കുടിക്കുക എന്നത് മാന്യതയായി കരുതുന്ന നമ്മുടെ സമൂഹത്തിൽ ജലചൂഷണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വരും കാലം വെള്ളത്തിനായി പൊരുതേണ്ടി വരുമോ? ജലയുദ്ധങ്ങൾ വരുന്ന വഴി നാം തന്നെ വെട്ടിക്കൊടുക്കണോ? കാടുകൾ വെട്ടി വെളുത്തു കരിമൺമേടുകൾ പൊങ്ങി കമ്പനി വക്കിൽ, ആറുകളിൽ കുടിവെള്ളം വിഷമായി മാറുകയാം കെടുരാസജലത്താൽ.
കൊന്നപ്പൂക്കളിലെ വൈലോപ്പിള്ളിയുടെ വരികൾ എത്ര ദീർഘവീക്ഷണത്തോടെയായിരുന്നു. നമുക്ക് ബാക്കിയായ ജലാശയങ്ങളെങ്കിലും കാത്തു സൂക്ഷിക്കാം. വരും തലമുറയ്ക്ക് അതെങ്കിലും നമുക്ക് ബാക്കി വെക്കണ്ടേ? ജലം സൂക്ഷിച്ചുപയോഗിക്കാൻ നമുക്ക് പരിശീലിക്കാം. ഒപ്പം നമ്മുടെ കുട്ടികളെയും പഠിപ്പിക്കാം. അങ്ങനെ നമുക്കും ജലസാക്ഷരത നേടേണ്ടതുണ്ട്. രാജ്യങ്ങൾക്കും അധികാരികൾക്കും പുറമെ പൊതുജനത്തിന് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന് ശ്രമിച്ചാൽ വെറുതെ പാഴാക്കി കളയുന്ന വെള്ളത്തിൻ്റെ അളവ് എത്രയെന്ന് വളരെ അനായാസമായി നിങ്ങൾക്ക് കണ്ടെത്തി അത് കുറയ്ക്കാൻ കഴിയും. ഉദാഹരണത്തിന്, ദിവസവും രാവിലെ നിങ്ങൾ പല്ല് തേക്കുമ്പോൾ തുറന്നിട്ട പൈപ്പ് നിർത്താറുണ്ടോ? ഇല്ലെങ്കിൽ ഈ കണക്കുകൂടി അറിയുക. ഈ സമയത്തിനുള്ളിൽ കുറഞ്ഞത് നാല് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ വെറുതെ പാഴാക്കി കളയുന്നുണ്ട്. ഇത് ഒരു ഫ്ലാറ്റിലെ എല്ലാവരും ചെയ്താലോ? അങ്ങനെ ഒരു ബിൽഡിങ്ങിലെ കണക്ക് നോക്കിയാലോ? ഭൂമിയിൽ ജലത്തിൻ്റെ ലഭ്യത കുറഞ്ഞു വരികയാണ്. വരുംകാല യുദ്ധങ്ങൾ വെള്ളത്തിനു വേണ്ടിയാകുമെന്ന പ്രവചനത്തെ നമുക്ക് തള്ളിക്കളയാനാകുമോ? കമ്പോളത്തിലെ കച്ചവട മൂല്യമുള്ള ഒന്നായി വെള്ളം മാറിക്കഴിഞ്ഞു. ഇതിനിടയിലും പ്രതിവർഷം ഇരു ഇരുന്നൂറ്റി അമ്പത് ലക്ഷം പേർ ശുദ്ധജലം ലഭിക്കാതെയോ ഇതുമൂലമുണ്ടാകുന്ന രോഗത്താലോ മരണമടയുന്നുണ്ട്. ഈ അറിവ് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ജലമില്ലെങ്കിൽ ജീവനില്ല എന്ന ഓർമ്മപ്പെടുത്തൽ. സമാധാനത്തിനു വേണ്ടിയും ജലം ഉപയോഗിക്കണം എങ്കിൽ ജലം ഉണ്ടായിരിക്കണം. ജീവൻ നിലനിർത്താൻ അത് അനിവാര്യമാണല്ലോ. ഈ ബോധത്തിലേക്ക് ഒരേ സമയം ജനങ്ങളും അധികാരികളും പ്രവർത്തിക്കേണ്ട കാലമാണിത്. ഇല്ല എങ്കിൽ കുടിനീര് കിട്ടാത്തവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കും. ഒപ്പം സംഘർഷങ്ങളും കൂടിക്കൊണ്ടിരിക്കും. അത്തരം ഒരു ഗുരുതരാവസ്ഥയിലേക്ക് ലോകത്തെ കൊണ്ടുപോകാതിരിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി ഒട്ടേറെ ദിനാചരണങ്ങൾക്കിടയിൽ ഈ ജലദിനം നമ്മെ ഓർമ്മപ്പെടുത്തട്ടെ. മാർച്ച് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജലദിനത്തിനോടനുബന്ധിച്ച് പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനായ ഫൈസൽ ബാവയുടെ സമാധാനത്തിനായി വെള്ളം എന്ന ലേഖനമാണ് നിങ്ങൾ കേട്ടത്. നന്ദി.